എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, എൻ താതനെന്നിൽ കൃപ ചൊരിഞ്ഞു. എന്തു മനോഹരം, എന്തു മനോഹരം, എൻ പേർക്കായി തൻ മകനെ വെടിഞ്ഞു. ആ എത്ര ഭാഗ്യം, ആ എത്ര മോദം.
എന്താണ് നമ്മുടെ മധ്യസ്ഥത? മധ്യസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തതൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമ്മൾ പ്രാർത്ഥിച്ച ഉടനെ അവർ ചെയ്തതെല്ലാം അങ്ങ് മായ്ക്കപ്പെടുമെന്നല്ല. പ്രത്യുത എന്താണ് നമ്മുടെ മധ്യസ്ഥത? പിതാവേ, നിന്റെ സ്നേഹം എന്നുള്ളത്. അവർ എന്തുകൊണ്ടാണ് ഇത് ചെയ്തത്? അവർ അറിവില്ലായ്മ കൊണ്ടാണ് ഇത് ചെയ്തത്. അവരെ അറിവിലേക്ക് നയിക്കണമേ എന്നുള്ളതാണ് മധ്യസ്ഥത. നമ്മൾ എന്തിനു വേണ്ടിയാണ് മധ്യസ്ഥത അണയ്ക്കുന്നത്? നമ്മൾ മധ്യസ്ഥത അണയ്ക്കുന്നത്, കർത്താവെ അവരെന്തുകൊണ്ട് ഇത് ചെയ്തു? അവർക്ക് അറിവില്ലാത്തത് കൊണ്ട് ഇത് ചെയ്തു. എന്തിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? കർത്താവെ അവരെ നീ എന്ത് ചെയ്യണം? അറിവിലേക്ക് നയിക്കണം. അറിവിലേക്ക് നയിക്കപ്പെടുന്നത് വരെ പിതാവേ അവരോട് ക്ഷമ കാണിക്കണം. അറിവിലേക്ക് നയിക്കപ്പെടുന്നത് വരെയും അവരെ നീ ശിക്ഷിക്കരുത്. അതാണ് വാസ്തവത്തിൽ മധ്യസ്ഥത എന്ന് പറയുമ്പോൾ. ശരിക്കും യേശു കർത്താവിന്റെ പ്രാർത്ഥനയുടെ പൊരുളതാണ്, ആ മധ്യസ്ഥതയുടെ പൊരുളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു അറിവില്ലായ്മ കൊണ്ട് പാപം ചെയ്യുന്നവർക്ക് വേണ്ടിയും നമ്മൾ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? മധ്യസ്ഥത കാണിച്ചാലേ പറ്റുള്ളൂ. ഇഗ്നറൻസിൽ നിന്ന് പാപം ചെയ്യുന്നവർക്ക് വേണ്ടിയും നമ്മൾ മധ്യസ്ഥത കാണിക്കണം. പ്രിയമുള്ളവരെ, ഇഗ്നറൻസിൽ നിന്ന് പാപം ചെയ്യുന്നത് അക്രൈസ്തവർ മാത്രമൊന്നുമല്ല. ഇഗ്നറൻസിൽ നിന്ന് പാപം ചെയ്യുന്നത് നമ്മുടെ സഭയിലുള്ളവരുമുണ്ട്, വിശ്വാസികളുമുണ്ട്. നമ്മിൽ നല്ലൊരു ശതമാനം ആളുകളും ചിന്തിക്കുന്നത് കർത്താവ് എന്താണ് കൃപായുഗത്തിലായതുകൊണ്ട് എന്തോ ചെയ്താലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഇഗ്നറൻസ് നമുക്കുണ്ട്. നമ്മുടെ ചിന്ത, ഓ അത് സാരമില്ല, നമ്മൾ കൃപയാൽ രക്ഷിക്കപ്പെട്ടില്ലേ ബ്രദറെ, ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാലും കർത്താവൊക്കെ ക്ഷമിച്ചോളും എന്ന് ചിന്തിക്കുന്ന ഇഗ്നറൻസ് നമുക്കുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ പാപം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇന്നത്തെ തലമുറ ഏതൊക്കെ നിലയിൽ പാപം ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ അറിയാമെന്നാണ് എൻ്റെ ചിന്ത. അത് ഞാൻ പറയാതിരിക്കാൻ ആണ് എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. കാരണം അത്രയ്ക്കും തകർന്ന, അത്രയ്ക്കും വികൃതമായ ഒരു തലമുറയാണ് നമ്മുടേത്. വികൃതമായ തലമുറ. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മക്കൾ, ആരും എൻ്റെ കുഞ്ഞ് അങ്ങനെ അല്ലെന്നൊന്നും പറയണ്ട. പലപ്പോഴും ആളുകളോട് പറയുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് അങ്ങനൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ അറിയത്തില്ല. അവൻ എവിടെ പോകുന്നു, അവൾ എവിടെ പോകുന്നു, അവൻ എന്ത് കാണുന്നു, അവൾ എന്ത് സൂക്ഷിക്കുന്നു, വാച്ച് ചെയ്യുന്നു, അവരുടെ ബന്ധങ്ങൾ എന്താണ്, അവരുടെ ബന്ധങ്ങൾ എന്താണ്, ഇത് പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല. ഇയ്യോബിന്റെ കാര്യത്തിൽ എനിക്കുണ്ടായിരിക്കുന്ന ഒരു വലിയ കാര്യം അതാണ്. ഇയ്യോബ് തന്റെ മക്കളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ അവർ പാപം ചെയ്തു പോയെങ്കിലോ എന്ന് വെച്ച് ഇയ്യോബ് കുഞ്ഞുങ്ങളെ വളരെ, I don't think ഏലി കുഞ്ഞുങ്ങളെ വളർത്തിയ പോലൊന്നുമല്ല ഇയ്യോബ് കുഞ്ഞുങ്ങളെ വളർത്തിയത് നിങ്ങൾക്കറിയാം. വളരെ ആത്മീയതയിൽ കുഞ്ഞുങ്ങളെ വളർത്തിയവനായ ഇയ്യോബ് തന്റെ മക്കളുടെ സെലിബ്രേഷൻസ്, ഇന്നത്തെ പിള്ളേരുടെ ഒരു പ്രത്യേകതയാണ് സെലിബ്രേഷൻസ്. പണ്ടത്തെ പോലൊന്നുമല്ല, ഇന്ന് പിള്ളേർക്ക് ഇഷ്ടം പോലെ എന്തുണ്ട്? സെലിബ്രേഷൻസ് ഉണ്ട്. They are celebrating. ആ സെലിബ്രേഷന്റെ സ്ഥലങ്ങളിൽ കൂട്ടുകൂടി അവർ കാണിക്കുന്ന കോപ്രായങ്ങൾക്കിടയ്ക്ക്, ആ വാക്ക് തന്നെ ഞാനങ്ങ് ഉപയോഗിക്കുകയാണ്, കൂട്ടുകൂടി അവർ കാണിക്കുന്ന കോപ്രായങ്ങൾക്കിടയ്ക്ക് ദൈവികമല്ലാതെ എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്ന് പേടിച്ച് ഇയ്യോബ് തന്റെ മക്കൾക്ക് വേണ്ടി അവർ പാപം ചെയ്തു പോയെങ്കിലോ എന്ന് പേടിച്ച് യാഗം കഴിച്ച അനുഭവമാണ് വേദപുസ്തകത്തിൽ കാണുന്നത്. ഇയ്യോബിന്റെ മക്കളുടെ കാര്യത്തിൽ അത്രയും ആവശ്യമായിരുന്നെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെയൊക്കെ എന്റെയൊക്കെ മക്കൾക്ക് വേണ്ടി നമ്മൾ എത്രയധികം ഇന്റർസെഷൻ നടത്തണം, എത്രയധികം മധ്യസ്ഥത അണയ്ക്കണം. We need to see that we are praying for our younger generation, standing in between God and our children. ദൈവത്തിനും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മധ്യത്തിൽ മധ്യസ്ഥത അണച്ചുകൊണ്ട്, പിതാവേ അവർ അറിയാതെ എന്തെങ്കിലും ചെയ്തെങ്കിൽ, ചെയ്തെങ്കിൽ എന്നല്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളാണ് ഇവിടെ ആവശ്യം. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എഞ്ചിനീയറിംഗ് അഡ്മിഷന് വേണ്ടിയോ നിങ്ങളുടെ കുഞ്ഞിന്റെ ക്ലാസ് പരീക്ഷയ്ക്ക് വേണ്ടിയോ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് പ്രയാസമൊന്നുമില്ലല്ലോ. പക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പാപം ചെയ്തു പോയെങ്കിലോ എന്ന് പേടിച്ച് അവർക്ക് വേണ്ടി അവരൊരു വിശുദ്ധ പ്രജയായി ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങൾ മടക്കി കൊടുക്കേണ്ടതാണെന്നുള്ള ബോധ്യത്തോടുകൂടെ അവർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കാൻ നമുക്ക് എത്രയോ അത്യാവശ്യമായിരിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കർത്താവിനെ ഒന്ന് അറിയട്ടെ. ഞാൻ പറയട്ടെ, നമ്മുടെ മിക്ക കുഞ്ഞുങ്ങൾക്കും കർത്താവിനെ വേണ്ട രീതിയിൽ അറിയത്തില്ല, പേഴ്സണൽ എൻകൗണ്ടർ ഇല്ല. നമുക്ക് തന്നെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. യേശു എനിക്ക് ആരാണെന്ന് ചോദിച്ചാൽ അവൻ എന്റെ ആത്മമണവാളനെന്ന് നെഞ്ചത്തടിച്ച് പറയാൻ കഴിയുന്ന ഒരു തലമുറ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ പറയുന്ന വേർപെട്ട സഭകളിലും. പകരം യേശു എനിക്ക് എന്ത് ചെയ്തു എന്ന് പറയുന്ന ഒരു തലമുറയായിട്ട് നമ്മൾ മാറിയിരിക്കുകയാണ്. നമ്മുടെ സാക്ഷ്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. നിങ്ങളുടെ സഭയിലൊക്കെ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ യേശുവുമായിട്ടുള്ള റിലേഷനാണോ പറയുന്നത്, അതോ യേശു നിങ്ങൾക്ക് ആരാണെന്നാണോ പറയുന്നത്? ചിലപ്പോൾ അറിയാതെ നമ്മൾ ചിലപ്പോൾ പറയുമായിരിക്കും യേശു എനിക്ക് നല്ലവനും വല്ലവനുമായിരുന്നെന്ന്. വല്ലഭൻ എന്ന് പറയുന്നതിന് ചിലപ്പം ചിലർ പറയുന്നത് യേശു എനിക്ക് നല്ലവനും വല്ലവനുമായിരുന്നെന്നൊക്കെയാണ്. യേശു എനിക്ക് നല്ലവനും വല്ലഭനുമായിരുന്നെന്ന് സാക്ഷി പറയുന്ന ആളുകളോട് ഞാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, എന്നും എന്നും ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുള്ള കാര്യം എന്താ? യേശുവിന് വേറെ വല്ലതും ആകാൻ പറ്റുമോ? യേശുവിനിപ്പം ദുഷ്ടനും ചതിയനും ഒന്നും ആകാൻ പറ്റത്തില്ലല്ലോ, പറ്റുമോ? യേശുവിന് എന്ത് മാത്രമേ ആകാൻ പറ്റുള്ളൂ? നല്ലവനും വല്ലഭനും ആകാനേ പറ്റുള്ളൂ. യേശു നിനക്ക് നല്ലവനും വല്ലഭനുമാണെന്ന് നീ പറഞ്ഞു, പക്ഷെ നീ യേശുവിനാരാണ്? അത് മിണ്ടത്തില്ല. യേശു നിനക്കെന്ത് ചെയ്തു എന്ന് നീ എപ്പോഴും പറയുമല്ലോ സാക്ഷ്യം. യേശുവിന് നീ എന്താ ചെയ്യുന്നത്? നിനക്ക് യേശു ആരാണ്, യേശു നിനക്കാരാണെന്നുള്ളത് നീ പറയുമ്പോൾ നിനക്ക് യേശു ആരാണെന്നുള്ളത് പറ. Who is Jesus to you?
വാക്കുകളിലുള്ള കളിയൊന്നുമല്ല ആവശ്യം, റിലേഷൻ, ബന്ധമാണ് അത്യാവശ്യം. അവൻ എൻ്റെ ആത്മമണവാളൻ എന്ന് നെഞ്ചത്ത് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുന്ന ആ ബന്ധം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് എത്രയധികം. ആ റിലേഷനിലേക്ക്, അറിവിലേക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അറിവിലേക്ക് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാൻ കാര്യം അതാണ്. യേശു എന്താ പറയുന്നത്? പിതാവേ, ഇവർ അറിവില്ലാത്തവരാണ്. They do not know what they do. അവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അവരെ അറിവിലേക്ക് നയിക്കണം. അവരെ അറിവിലേക്ക് നയിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ മധ്യസ്ഥത നമ്മുടെ അടുത്ത തലമുറ ദൈവബന്ധത്തിൽ അറിവിലേക്ക് നയിക്കപ്പെടുന്നതിനാണ്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുട്ടിന്മേൽ നിന്നൊന്ന് കരഞ്ഞ് പ്രാർത്ഥിക്ക്, കർത്താവേ, എന്റെ കുഞ്ഞ് യേശുവുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ അറിവിലേക്ക്, വ്യക്തിപരമായ ഒരു ബന്ധത്തിലേക്ക്, എന്റെ മകനും എന്റെ മകളും എന്റെ മക്കൾ അവർ യേശുവിനെ ആത്മമണവാളനാക്കി കാണുന്ന ഒരവസ്ഥയിലേക്ക് കർത്താവിനോടുള്ള ആ റിലേഷൻ സൂക്ഷിക്കാനായിട്ട് എന്റെ മക്കളെ ഒന്ന് വളർത്തണേ. ഞായറാഴ്ച വന്ന് ഏതെങ്കിലും ഒരു വാക്യം കാണാതെ പഠിക്കുന്നത് കൊണ്ടൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. വാക്യം കാണാതെ പറയുന്നവരെല്ലാം സ്വർഗത്തിൽ പോകും നിങ്ങളാരും ചിന്തിക്കരുത്. വാക്യം കാണാതെ തന്നെ പറയാൻ പറയത്തില്ല. ഏ യഹോവ എന്റെ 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 യഹോവ എന്റെ എന്ന് പറഞ്ഞോളാ വാക്യം പറയുന്നു. പന്ത്രണ്ട് പ്രാവശ്യം പറഞ്ഞ ചൊടി പാസ് പറയും, ആ ഇരി. ഓ, എന്തൊരാശ്വാസമാ കൊച്ചിന്. ഞാൻ കളിയായി പറയുന്നതല്ല. എവിടെയായി തലമുറ പോയി നിൽക്കാൻ പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെയാണ് മധ്യസ്ഥത ആവശ്യമായിരിക്കുന്നത്. നിങ്ങളുടെ കുഞ്ഞിന് യേശുവിനോടുള്ള യഥാർത്ഥ ബന്ധം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടോ? അറിവിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ടോ? ഇന്റർസെഷൻ എന്താണ്? ആത്യന്തികമായി ഇന്റർസെഷൻ പാപമോചനം നൽകുന്നില്ല. അത് നിങ്ങൾ ഓർക്കണം. ഇന്റർസെഷൻ ആളുകൾ മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടുവാൻ വേണ്ടിയാണ്, ആളുകൾ അറിവിലേക്ക് നയിക്കപ്പെടുവാൻ വേണ്ടിയാണ്. ദൈവമേ, അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, അവരെ വിശുദ്ധിയിലേക്ക് നയിക്കണമേ. ദൈവമേ, അവരെ അറിവിലേക്ക് നയിക്കണമേ. അവർക്കിപ്പോൾ മനസ്സിലാകുന്നില്ല, അവർക്ക് കാര്യങ്ങളെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ദൈവമേ, അവരെ നീ മാനസാന്തരത്തിലേക്ക്, അറിവിലേക്ക്, രൂപാന്തരീകരണത്തിലേക്ക് നയിക്കണമേ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിലുള്ള മധ്യസ്ഥത എന്ന് പറയുന്നത്. നിങ്ങളുടെ മധ്യസ്ഥത അത്യന്താപേക്ഷിതമാണ്. എന്തിനാണ്? അവർക്ക് പാപമോചനം ലഭിക്കാനല്ല. മധ്യസ്ഥത കൊണ്ട് പാപമോചനം നടക്കുമായിരുന്നെങ്കിൽ ക്രൂശ് ആവശ്യമില്ലായിരുന്നല്ലോ. പാപമോചനം ഒരൊറ്റ കാര്യം കൊണ്ട് നടക്കത്തുള്ളൂ. ലോകത്തിൽ പാപമോചനത്തിന് ഒരു മാർഗവും വേറെ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, cross. Forgiveness happens only at the expense of cross. ക്രൂശിന്റെ ചെലവിൽ മാത്രമേ പാപമോചനം സാധ്യമാകുന്നുള്ളൂ. മധ്യസ്ഥത എന്താണ്? ഈ ക്രൂശിന്റെ തിരിച്ചറിവിലേക്ക്, ക്രൂശിന്റെ ചുവട്ടിലേക്ക് ജനങ്ങൾ കടന്നു വരുവാനുള്ള ദൈവത്തോട് പറയുന്ന മാനസാന്തരത്തിന്, കരുണയ്ക്കായുള്ളതാണ്. ദൈവത്തിന്റെ കരുണ അവരുടെ മേൽ വന്നു വീഴേണ്ടതിന്, അവർ നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടതിന്, അതിനുവേണ്ടിയാണ് ശരിക്കും ഇന്റർസെഷൻ എന്ന് പറയുന്നത്. കാരണം മാനസാന്തരം നടക്കാത്തിടത്തോളം കാലം ദൈവവുമായി ബന്ധം പുനഃസ്ഥാപിക്കപ്പെടാത്തിടത്തോളം കാലം ഒരിക്കലും നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നില്ല എന്ന് പറയണം. അനുതപിച്ച് പാപമേറ്റു പറയാതെ ആത്യന്തികമായി പാപമോചനമില്ല. ദൈവം തന്റെ കോപത്തിൽ നമ്മുടെ തലമുറയെ പെട്ടെന്ന് നശിപ്പിക്കാതിരിക്കേണ്ടതിനാണ് വാസ്തവത്തിൽ മധ്യസ്ഥത. മധ്യസ്ഥത എന്തിനാണ്? ദൈവത്തിന്റെ കോപം നമ്മുടെ മേൽ അല്ലെങ്കിൽ നമ്മുടെ തലമുറയുടെ മേൽ പെട്ടെന്ന് വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയാണ് മധ്യസ്ഥത. ഇതിനെ മനസ്സിലാക്കാൻ അപ്പോസ്തല പ്രവർത്തികളില് പത്രോസ് പറയുന്നതായ അതിന്റെ മൂന്നാം അധ്യായത്തിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആക്ട്സ് ചാപ്റ്റർ ത്രീ മൂന്നാം അധ്യായത്തിന്റെ പതിനേഴ് മുതൽ അവിടെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പത്രോസും യോഹന്നാനും ലെയിം മാൻ, മുടന്തുള്ള മനുഷ്യനെ സൗഖ്യമാക്കുമ്പോൾ അവിടെ പള്ളിയിലുള്ള എല്ലാവരും കൂടെ അവന്റെ അടുത്ത് വന്നുകൂടുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവരോട് അവൻ സംസാരിക്കുന്നതാണ് പതിനേഴാമത്തെ വാക്യത്തിൽ, സഹോദരന്മാരെ, നിങ്ങളുടെ പ്രമാണികളെ പോലെ നിങ്ങളും അറിയായ്മ കൊണ്ട് പ്രവർത്തിച്ചു എന്ന് ഞാൻ അറിയുന്നു. നോക്ക്, സി അതിനു മുമ്പ് പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് അവര് കർത്താവിന്റെ മരണത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പതിമൂന്ന് മുതലുള്ള എന്ത് അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തന്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി അവനെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയും അവനെ വിട്ടയപ്പാൻ വിധിച്ച പിലാത്തോസിന്റെ മുമ്പിൽ വെച്ച് തള്ളിപ്പറയുകയും ചെയ്തു. പരിശുദ്ധനും നീതിമാനുമായവനെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു, കൊലപാതകനായവനെ വിട്ടായി വിട്ടയച്ചു തരണമെന്ന് പറ ചോദിച്ചു. ജീവനായവനെ കൊന്നുകളഞ്ഞു, അവനെ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. അതിന് ഞങ്ങൾ സാക്ഷികളാകുന്നു. അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ അവന്റെ നാമ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം ഇവനും നിങ്ങൾ എല്ലാവരും കാണുക ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു. സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും സഹോദരന്മാരെ, നിങ്ങളുടെ പ്രമാണിമാരെ പോലെ നിങ്ങളും അറിയായ്മ കൊണ്ട് പ്രവർത്തിച്ചു. യേശുവിനെ അവരുടെ പ്രമാണിമാർ, യഹൂദ പ്രമാണിമാർ യേശുവിനെ ക്രൂശിച്ചത് എന്തുകൊണ്ടാണെന്ന് ഇവിടെ പറയുന്നത്? അറിയായ്മ കൊണ്ടാണെന്ന് പത്രോസ് പറയാണ്. We know it is because of their ignorance. ഈ പ്രമാണിമാര് ചിന്തിച്ചത് അത് യേശുവാണ് ദൈവത്തിന്റെ മശിഹ എന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഈ പ്രമാണിമാരിൽ നല്ലൊരു ശതമാനവും, നമ്മൾ ചിന്തിക്കുന്നത് ഇവരെല്ലാവരും ക്രൂരന്മാരൊന്നുമല്ല, യേശുവാണ് ദൈവത്തിന്റെ മശിഹ എന്നുള്ളത് ഇവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്താണ്, ഇവർ നല്ലൊരു ശതമാനവും യേശുവിനെ ക്രൂശിക്കാൻ കൂട്ടുനിൽക്കുമായിരുന്നില്ല. പക്ഷെ അവർ അറിവില്ലായ്മയിൽ പ്രവർത്തിച്ചു, അറിയായ്മ കൊണ്ട് പ്രവർത്തിച്ചു എന്ന് ഞങ്ങൾ ഞാൻ അറിയുന്നു. ദൈവമോ തന്റെ ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും അനുഭവിക്കുമെന്ന് സകല പ്രവാചകന്മാരും മുഖാന്തരം മുന്നറിയിച്ചത് ഇങ്ങനെ നിവർത്തിച്ചു. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. എന്നാൽ കർത്താവിന്റെ സമ്മുഖത്ത് നിന്ന് ആശ്വാസകാലങ്ങൾ വരികയും നിങ്ങൾക്ക് മുന്നിയമിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. നോക്കുക, എന്താണ് പത്രോസ് പറയുന്നത്? നിങ്ങൾ അറിയായ്മ കൊണ്ട് പ്രവർത്തിച്ചതല്ലേ, അതൊക്കെ നിങ്ങളോട് ക്ഷമിച്ചു പ്രിയമുള്ളവരെ, ദൈവം അതെല്ലാം അങ്ങ് ക്ഷമിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പറയുന്നത് നിങ്ങൾ അറിയായ്മ കൊണ്ട് പ്രവർത്തിച്ചത് സാരമില്ല, സാരമില്ല ബ്രദറെ, അറിയാത്ത അറിയാതെ ചെയ്തതല്ലേ. അറിയാതെ ചെയ്തതുകൊണ്ട് പാപം ക്ഷമിക്കപ്പെടത്തില്ല. അറിയാതെ ചെയ്തതാണെങ്കിലും എന്ത് ചെയ്തേ പറ്റുള്ളൂ. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ. പാപങ്ങൾ മാഞ്ഞു കിട്ടണമെങ്കിൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കലേക്ക് തിരിയുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാകുന്നുണ്ടല്ലോ? വേറെ യാതൊരു മാർഗവുമില്ല. അജ്ഞതയിൽ കഴിയുന്ന യഹൂദന്മാര് മാത്രമല്ല, നിങ്ങൾ ആരാണെങ്കിലും പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള കർത്താവിന്റെ ആ മധ്യസ്ഥതയുടെ പ്രാർത്ഥന നിങ്ങൾക്ക് കൂടുതൽ മാനസാന്തരപ്പെടുവാൻ സമയം തരുന്നുവെന്നേ ഉള്ളതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? മാനസാന്തരപ്പെട്ടേ പറ്റുകയുള്ളൂ എന്ന് നിങ്ങൾ അറിയണം. ഇഗ്നറൻസ് പല രീതിയിലുണ്ട്. ഒന്ന് ടോട്ടൽ ഇഗ്നറൻസ്, ഒന്നും അറിയാൻ വയ്യാത്ത പൊട്ടന്മാരൊത്തിരി ഉണ്ട്. എന്നാൽ അതിനേക്കാൾ അപകടകരമായ മറ്റൊരു കാര്യമുണ്ട്. ചിലർ ഭാഗികമായി ഇഗ്നറന്റ് ആണ്. ഭാഗികമായി, അതായത് ഇവ നമ്മളൊരാളെ കുറിച്ച് പറയാണ് അവൻ കമ്പ്യൂട്ടർ ഇല്ലിറ്ററേറ്റ് ആണെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വിവരമില്ലെന്നല്ല അതിന്റെ അർത്ഥം, കമ്പ്യൂട്ടർ അറിയത്തില്ലെന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവന് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരു വ്യക്തി ഇഗ്നറന്റ് ആണോ എന്ന് ചോദിച്ചാൽ അതെ. ഏത് കാര്യത്തിൽ? ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയയിൽ മാത്രമേ ഇഗ്നറൻസ് ഉള്ളൂ. ഇതുപോലെയാണ് ലോകത്തിലെ നല്ലൊരു ശതമാനം ആളുകളും. ലോകത്തുള്ള ആളുകളൊന്നും വിവരമില്ലാത്തവരൊന്നുമല്ല. പക്ഷെ എത്ര വിവരമുള്ള ആളുകൾക്കും ചില പ്രത്യേക ഏരിയാസ് ഇഗ്നറന്റ് ആണ്. അതിലൊന്നാണ് സ്പിരിച്വാലിറ്റി. നമുക്കറിയാമല്ലോ, എത്രയോ വിവരമുള്ള ആളുകളുടെ അടുത്തും യേശു കർത്താവിന്റെ കാൽവറി ക്രൂശിലെ മരണത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവർ ഇഗ്നറന്റ്. അതെങ്ങനെ? ഓ അതെങ്ങനെ? അവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. സുവിശേഷത്തിന്റെ പ്രകാശനം ലഭിക്കാതിരിക്കത്തക്കവണ്ണം ഈ ലോകത്തിന്റെ ദൈവം അവരുടെ കണ്ണ് കുരുടാക്കിയിരിക്കുന്നു. കാരണം അവർക്ക് ബാക്കിയെല്ലാം മനസ്സിലാകും, ബാക്കിയെല്ലാം മനസ്സിലാകും. പക്ഷെ എന്ത് മനസ്സിലാകത്തില്ല? സുവിശേഷത്തിന്റെ കാര്യങ്ങൾ എന്ത് എന്ത് ചെയ്യത്തില്ല, മനസ്സിലാക്കാൻ പറ്റത്തില്ല. ലോകത്തിന്റെ ജ്ഞാനത്താൽ ദൈവത്തെ അറിയാൻ അവർക്ക് കഴിയുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അറിയായികയാൽ, നോ not, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് യേശു കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ ആരെക്കുറിച്ചൊക്കെയാണ് അവർ പ്രാർത്ഥിച്ചത്? ആരൊക്കെയായിരുന്നു അവന്റെ മനസ്സിൽ? ഞാൻ പറയട്ടെ, അവന്റെ മുമ്പിൽ നിൽക്കുന്ന എല്ലാവരും അവന്റെ മനസ്സിലുണ്ട്. ഒരു ചെറിയ ഗ്രൂപ്പ് മാത്രമൊന്നുമല്ല. അത് പറയുമ്പോൾ യഹൂദന്മാരുടെ പുരോഹിതന്മാരും അവരുടെ ജൂയിഷ് റൂളേഴ്സും അവന്റെ മനസ്സിലുണ്ട്. കാര്യം അവരിൽ ചിലര് യേശുവിന്റെ ക്രൂശുമരണത്തിൽ കൂട്ടുനിന്നത് എന്തുകൊണ്ടാണ്? അറിയായ്മ കൊണ്ടാണ്. അറിയായ്മ കൊണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, യേശു മശിഹയാണെന്ന് തന്നെ തന്നെ ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ അറുപത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ വായിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതെന്താ ഇവനീ പറയുന്നത്? He says that he is equal with God. He need to be die. അവൻ മരിക്കണം.
അവൻ മരിക്കണം. എന്തുകൊണ്ട്? അവൻ ദൈവത്തെ തുല്യനായി പ്രഖ്യാപിച്ചു. അവരറിയായ്മ കൊണ്ടാണ്. മഹാപുരോഹിതന്മാരിൽ അല്ലെങ്കിൽ ചീഫ് പ്രീസ്റ്റിലെ ചില ആളുകൾ വഴി തെറ്റിയവരാണ്, ചില ആളുകൾ വഴി തെറ്റിക്കുന്നവരുമാണ്. യേശുവിനെ അറിഞ്ഞുകൊണ്ട് കൊല്ലാൻ ആഗ്രഹിച്ചവരുമുണ്ട്, യേശു മശിഹയാണെന്നുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ട് അതിന് കൂട്ടുനിന്നവരുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് കൂട്ടരുണ്ട്. അതിന്ന് സഭയിലും രണ്ട് കൂട്ടരുണ്ട്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ വഴി തെറ്റിപ്പോകുന്നവരുമുണ്ട്, തെറ്റായ വഴി തെരഞ്ഞെടുക്കുന്നവരുമുണ്ട്. ഒരു ചെറിയ ശതമാനമേ ഉള്ളൂ തെറ്റായ വഴി തെരഞ്ഞെടുക്കുന്നത്. ബാക്കിയുള്ളവർ എങ്ങനെയുള്ളവരാണെന്നറിയാമോ? വഴി തെറ്റിപ്പോകുന്നവരാണ്. പക്ഷെ ഒരു കാര്യം, തെറ്റായ വഴി തെരഞ്ഞെടുത്താലും വഴി തെറ്റിപ്പോയാലും ചെല്ലുന്നവരുടെ തന്നെയാണ്. അവിടെയാണ് അപകടം. വഴി തെറ്റിപ്പോകുന്നവരും തെറ്റായ വഴി തെരഞ്ഞെടുക്കുന്നവരും രണ്ടു കൂട്ടരും എവിടെ തന്നെ ചെല്ലുന്നു? ഒരിടത്താ ചെല്ലുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇക്കാര്യത്തിൽ ഒത്തിരി അലേർട്ടാകേണ്ടത്. അതുകൊണ്ടാണ് യോഹന്നാൻ ലേഖനം എഴുതുമ്പോൾ യോഹന്നാൻ പറയാണ്, നിങ്ങളെ തെറ്റിക്കുന്നവരെ ഓർത്ത് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഇഗ്നറൻസ്. ആ ഇന്ന് സഭയില് വഴി തെറ്റിപ്പോയ നേതാക്കന്മാർ ഒത്തിരി ഉണ്ട്, തെറ്റായ വഴി തെരഞ്ഞെടുത്ത നേതാക്കന്മാരുണ്ട്. നമുക്കറിയത്തില്ല. എനിക്ക് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമുണ്ട് പല സമയത്തും നമ്മുടെ നേതൃനിരയിലുള്ള ആളുകളൊക്കെ ഈ തെറ്റായ വഴി തിരഞ്ഞെടുക്കുമ്പോൾ എനിക്കറിയില്ല അവർ തെറ്റായ വഴി തെറ്റുന്നതാണോ തെറ്റായ വഴി തിരഞ്ഞെടുക്കുന്നതാണോ എന്ന്. എന്നാൽ ഹിഡൻ അജണ്ട ഉള്ള ഒരാൾ മാത്രമേ തെറ്റായ വഴി തിരഞ്ഞെടുക്കത്തുള്ളൂ. അങ്ങനെയുള്ളവരെ കുറിച്ച് പോലും എനിക്ക് സങ്കടമുണ്ട്.
എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, എൻ താതനെന്നിൽ കൃപ ചൊരിഞ്ഞു. എന്തു മനോഹരം, എന്തു മനോഹരം, എൻ പേർക്കായി തൻ മകനെ വെടിഞ്ഞു. ആയെത്ര ഭാഗ്യം, ആയെത്ര മോദം, എൻ പാപമെല്ലാം പരിഹരിച്ചു.